ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉള്ളത് അണ്ടല്ലൂർക്കാവ്, തലശ്ശേരിക്കടുത്ത് ധർമ്മടം പഞ്ചായത്തിൽ അണ്ടല്ലൂർക്കാവിലാന്നുള്ളത്. ഒരുപാട് വർഷമായിട്ട് പ്രേമാട്ടന്റെ ആഗ്രഹമാണ് അണ്ടല്ലൂർക്കാവ് പോവാന്നുള്ളത്. എന്റെ ദൈവമേ, അത് ഇന്നലെയാണ് സാധിച്ചത്. ജനം എന്ന് പറഞ്ഞാൽ ഭയങ്കര ജനങ്ങളായിരുന്നേ. ഇന്ന് പുലർച്ചെ വെടിക്കെട്ടോടുകൂടിയാണ് സമാപനം തോന്നുന്നു. ഇന്ന് വെടിക്കെട്ട് രാവിലെ ഉണ്ടായിരുന്നു. അപ്പം അതിന്റെ തിരക്കാണോന്നറിയില്ല, ഭയങ്കര തിരക്ക്. വണ്ടി വെക്കാൻ പോലും പറ്റാണ്ട് വണ്ടി നമ്മൾ നടന്ന് നീങ്ങുന്ന പോലെ വണ്ടി 2 കിലോമീറ്റർ അപ്പുറത്ത് കൊണ്ടുവച്ചിട്ടാണ് നമ്മൾ തിരിച്ച് കാവിലേക്ക് നടന്ന് വന്നത്. ശരിക്കും മൊത്തത്തിലൊന്നും കറങ്ങി കാണാനോ അങ്ങനെ താഴെ കാവിലേക്ക് പോയിട്ട് അങ്ങനെ എന്തെല്ലാം വിശദമായി കാണാനും കുളവും എല്ലാം ഉണ്ട്. അത് പിന്നെ നമ്മൾ തിരക്കൊന്നും ഇല്ലാതെ ഒരു ദിവസം പോയിട്ട് എല്ലാം എടുത്തിട്ട് നല്ലൊരു വീഡിയോ ഇടുന്നതായിരിക്കും. ഇന്നിപ്പോൾ നമ്മൾ തിരക്കിനിടയിൽ നമ്മൾ പിന്നെ ശരിക്കും നമ്മൾ രാത്രി ഒരു 10 മണിയോടുകൂടി എത്തിയിട്ട് ഇന്ന് രാവിലെ അവിടെ മടങ്ങിയത്. വെടിക്കെട്ട് കണ്ടതുകൊണ്ട് നമ്മൾ ഇന്ന് രാവിലെയാണ് അവിടെ നിന്ന് മടങ്ങിയത്. ഇവിടെ മഹാവിഷ്ണുവിന്റെ അവതാരകരായ ശ്രീരാമനും പരിപാലകരുമാണ് പോലും ഇവിടുത്തെ ദൈവങ്ങളെ. നമ്മളിപ്പം തെയ്യം എന്ന് പറയുന്നത് പോലെ ഇവിടെ പിന്നെ ദൈവത്താറ് എന്നാണ് പറയുന്നത്. ദൈവത്താറ് പിന്നെ ഇപ്പം ദൈവത്താറ് വരും, ദൈവത്താറ് അപ്പുറത്തുണ്ട്, ദൈവത്താറ് ഇതാ ഇപ്പോൾ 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 ഇപ്പുറത്തെത്തും, അങ്ങനെയൊക്കെ അവർ പറയുന്നുണ്ട്. ദൈവത്താർ അണ്ടല്ലൂർ ഈശ്വരൻ എന്ന പേരിലാണ് ഇവിടെ ആരാധിക്കപ്പെടുന്ന പോലെ. ഇതിൽ ഇവിടെ പൂഴി മണ്ണാണ്. അപ്പോൾ അവിടെ ഇരുന്ന് കുട്ടികളെല്ലാം കളിക്കുന്നെല്ലാം ഉണ്ട്. ആ പൂഴിയിലിരുന്നിട്ട് പിന്നെ അവിടുന്ന് കുട്ടികൾ കളിക്കുകയും പിടിക്കുകയെല്ലാം ചെയ്യുന്നതാണത്. നല്ലൊരു അന്തരീക്ഷം. ശരിക്ക് ഒരു എന്താ പറയണ്ടേ, ഒരു പകൽ പോയിട്ട് നമുക്ക് അതെല്ലാം ഒന്ന് ഒരു എല്ലാം ഒന്ന് കാണണമെന്ന് ഞാൻ ഇന്നലെ പ്രേമാട്ടനോട് പറഞ്ഞു. നമുക്കൊരു ദിവസം പകൽ വരാം, പകൽ വന്നിട്ട് മൊത്തം ഒന്ന് എല്ലാം കണ്ടറിഞ്ഞ് നമുക്ക് തിരിച്ച് വരാം. ശരിക്കും ഇന്നലെ രാത്രി പിന്നെ ഒന്ന് തിരക്ക്, ഈ രണ്ടായതുകൊണ്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഒരു എന്താ പറയണ്ടേ, മൊത്തത്തിലൊന്ന് ഇറങ്ങിക്കാണാനോ ഒന്നും പറ്റിയിട്ടില്ല. മേലേക്കാവ് താഴേക്കാവ് എന്നും പറഞ്ഞ് രണ്ട് ഭാഗങ്ങളായിട്ടാണ് ഇതുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ട്. മേലേക്കാവിലെ പ്രതിഷ്ഠ മരത്തിന്റെ പീഠാണ്, താഴേക്കാവിൽ സീതയും. അങ്ങനെയാണ് ഇന്നലെ ഒരാളവിടെ നിന്ന് പറഞ്ഞു തന്നിട്ടുള്ളത്. കുംഭമാസം 2-ാം തീയതിയാണ് പോലെ ഇതിൽ കാവിൽ കയറുന്നത്. രണ്ടോട് കൂടിയിട്ടാണ് ഇവിടെ തിറ ഉത്സവത്തിന് തുടക്കമാകുന്നത്. ഇവിടെ പറയാതിരിക്കാൻ പറ്റൂല, ജാതി മത ഭേദമന്യേ ആളുകൾ വരുന്നുണ്ട്. ഉത്സവകാലത്ത് പിന്നെ നാട്ടിലാരും മത്സ്യങ്ങളൊന്നും ഉപയോഗിക്കാണ്ട്, മത്സ്യങ്ങളും മാംസങ്ങളൊന്നും ഉപയോഗിക്കാണ്ട് പിന്നെ ആ സമയത്ത് നിൽക്കുമെന്ന് പറയുന്നത്. ഇതാ ദൈവത്താറ് മൂന്നാളുണ്ട്.
ഈ നാട്ടിലെ ഉത്സവ സമയത്ത് പിന്നെ അവിലും പഴവും അത് ആ ആ നാട്ടിലെ ഏത് വീട്ടിൽ പോയി കഴിഞ്ഞാലും ആദ്യം കിട്ടുന്നത് ഈ ഉത്സവ സമയത്ത് അവിലും പഴവുമാണ് കിട്ടുക പോലെ. ഇതെല്ലാം പിന്നെ ദൈവത്താറിന് നേർച്ച കൊടുക്കുന്ന തിരക്കാണ്. ദൈവത്താറിന് ശരിക്കും അവർ വൈകുന്നേരം ഒരു 8 മണിയോടുകൂടി കെട്ടി ഇറങ്ങിയതാ പോലും. രാത്രി രാവിലെ പുലരുന്ന വരെ ഇവരിങ്ങനെ കെട്ടി ഒരുങ്ങി ഇങ്ങനെ ഇരിക്കണ്ടേ. ഒരു വെള്ളം കുടിക്കാനോ ഒന്നും ടോയ്ലറ്റ് ഒരു പിന്നെ ടോയ്ലറ്റ് പോകാനോ ഒന്നും പറ്റാതെ എന്താ പറയണ്ടേ, ഒരു എന്താ പറയണ്ടേ, ദൈവത്താറേനെ കൈ കൂപ്പിപ്പോവും ശരിക്കും അവരായൊരു വേഷവിധാനത്തിലിങ്ങനെ രാവിലെ പുലരുന്ന വരെ. ദൈവത്തിൻ്റെ ഒരൊറ്റ ഒരനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ നിൽക്കാൻ തന്നെ പറ്റുന്നത്. പിന്നെ എനക്കൊന്നറിയാൻ പറ്റിയത് മകരം 27 ആകുമ്പോൾ എന്നാൽ ഉച്ചയാറ്. ഉച്ചയാറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭാഗത്തുള്ള വീടെല്ലാം അടിച്ച് തെളിച്ച് ശരിക്കും വീട്ടിലെല്ലാം പെയിൻ്റെല്ലാം അടിച്ച് എന്നാ പറയണ്ടേ, ഒരു ഒരു എന്താ പറയണ്ടേ, നമ്മളെല്ലാം ഒരു വീട് കല്യാണത്തിന് വേണ്ടി ഒരുങ്ങുന്നത് പോലെ അവർ അത്രയും ഒരുക്കത്തോടു കൂടിയാണ് അവർ ആ ഭാഗത്തുള്ള വീടെല്ലാം ഒരുക്കിയിട്ടുള്ളത്. പിന്നെ അറിയാൻ കഴിഞ്ഞത് അവിടെ ധർമ്മടം വില്ലേജിലെ സർവ്വ വീടും നല്ല അടിച്ച് വാരി വൃത്തിയാക്കി നല്ല പെയിൻ്റെല്ലാം അടിച്ച് സെറ്റാക്കി വെക്കും. വ്രതശുദ്ധിയോട് കൂടിയിട്ട് എന്താ പറയണ്ടേ, ഉത്സവത്തിനെ വരവേൽക്കുന്ന ഒരു ദിവസമാണ് മകരം 27. പിന്നെ കണ്ട വില്ലെടുത്ത് പോകുന്നതുകൊണ്ട് അത് രാമന് വില്ല് നേർച്ചയായിട്ട് അതും എടുത്ത് ചുറ്റി. അത് പ്രായ എന്താ പറയണ്ടേ, പ്രായ ഭേദമന്യേ കുഞ്ഞു മക്കൾ തൊട്ടിട്ട് അപ്പൂപ്പന്മാർ വരെ ഈ വില്ലെടുത്ത് നടക്കുന്നുണ്ട്. അങ്ങനെ എനിക്ക് ഇതിൻ്റെ കൂടുതൽ ചരിത്രങ്ങൾ പിന്നെ കൂടുതലായിട്ടുള്ള എന്താ പറയണ്ടേ, നല്ല കാവും രണ്ട് താഴേക്കാവും മേലേക്കാവും പിന്നെ അതിനോട് പറ്റി ഉള്ള എല്ലാ ചരിത്രങ്ങളും എല്ലാമായിട്ട് ഞാനൊരു വീഡിയോ എന്തായാലും ഇടുന്നതായിരിക്കും. ഇത് എന്താ പറയണ്ടേ, എനിക്ക് കുറച്ചറിവ് ഇന്നലെ പോയയിടത്തുനിന്ന് കിട്ടിയ കുറച്ചറിവ് വെച്ചിട്ടാണ് ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തി കാണിച്ചു തന്നിട്ടുള്ളത്. കണ്ട ദൈവത്താർക്ക് പൈസ കൊടുക്കുന്ന ആ ഒരു തിരക്കാന്ന്. മോൻ പോയിട്ട് ഒരാളോട് ചോദിച്ചു തെയ്യം ഇപ്പുറം വരാനായാന്ന്. അപ്പോൾ അവർക്ക് തെയ്യം എന്ന് പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ല. അവിടെയെല്ലാം ദൈവത്താറ് എന്ന് പറഞ്ഞാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. പിന്നെ നമ്മൾ ചോദിക്കുന്നതെല്ലാം ദൈവത്താറ് ദൈവത്താറ് എന്ന് പറഞ്ഞിട്ട് ചോദിക്കാൻ തുടങ്ങി. കാരണം അവർ ദൈവത്താറ് എന്ന് പറഞ്ഞിട്ട് ആണ് ഈ ബനിയനും പിന്നെ ഇതെല്ലാം ഇട്ടിട്ടാണ് അവരെ ആ ഒരു ചടങ്ങെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന. അവർ ഈ പിന്നെ വൈറ്റ് ബനിയനും വൈറ്റ് തോർത്തും ഉടുത്തിട്ടാണ് നിൽക്കുന്നത്. അത്രയും വ്രതശുദ്ധിയോടുകൂടി എന്നാ പറയണ്ടേ, അവരെല്ലാം ഒരു ആ ഒരു ഭയഭക്തി കാണുക തന്നെ വേണം. ആ ഒരു സമയത്തും അവരായ അതിന് വേണ്ടിയായി ഒരുങ്ങുന്ന സമയത്തും എല്ലാം നല്ല ഭയഭക്തിയോടു കൂടിയാണ് അവർ ആ ദേശവാസികളുടെ, ആ ദേശത്തല്ല, ആ ധർമ്മടം വില്ലേജിലെ തന്നെ ഒരു എന്താ പറയണ്ടേ, ഒരു അത്രയും വലിയൊരു ഉത്സവമായിട്ടാണ് അവരിതെടുക്കുന്നത്. ബാക്കി വീഡിയോ ആയി പിന്നെ വരുന്നതായിരിക്കും.